ഇതിനെ വിളിക്കാറ്. ആ ബ്രിട്ടീഷ് മലബാറിൽ നടന്ന നിരവധി അധ്യാപക സമരങ്ങളുണ്ടായിരുന്നു. അതിലൊരു സമരം നമ്മുടെ മനസ്സിൽ പോവില്ല. ആ സമരം സ്കൂൾ മാനേജറായ ജന്മി ഒരു ചെറുപ്പക്കാരനായ അധ്യാപകനെ പിരിച്ചുവിട്ടതാണ്. എന്താ പിരിച്ചുവിടാൻ കാരണമെന്നറിയോ? രാവിലെ അധ്യാപകൻ സ്കൂളിൽ വന്നപ്പം ഒരു കുറിപ്പാണ്, പശുവിനെ കുളിപ്പിക്കുന്ന ആൾ വന്നിട്ടില്ല, പശുക്കളെ കുളിപ്പിക്കണം, അധ്യാപകന് ജോലിയാണ്. ആ ചെറുപ്പക്കാരനായ അധ്യാപകൻ പറഞ്ഞു, എൻ്റെ ജോലി കുട്ടികളെ പഠിപ്പിക്കലാണ്, അതിനെനിക്ക് പറ്റൂല. അന്നത്തെ മാനേജറായ ജിമ്മി പറഞ്ഞു, നാളെ മുതൽ ഇങ്ങോട്ട് വരണ്ട, പുറത്താക്കി. ആ അധ്യാപകൻ്റെ പേരാണ് TC Narayanan Nambiar. നമ്മുടെ കേരളം അറിയുന്ന ഒരു വലിയ ജനകീയ പോരാളി, മദ്രാസ് അസംബ്ലിയിലെ ഏറ്റവും ശക്തനായ MLA, നമ്മുടെ നാട്ടിലെ വിപ്ലവ പ്രസ്ഥാനത്തിലെ തേരാളി, അധ്യാപക പ്രസ്ഥാനത്തിലെ തുടക്കക്കാരൻ. മൂന്ന് പേര് അധ്യാപക പ്രസ്ഥാനത്തിൽ: PR Nambiar, TC Narayanan Nambiar, CC Nair, മൂന്ന് പേർ. അതിലൊരാളാണ് ആ TC Narayanan Nambiar. അന്ന് അധ്യാപകൻ്റെ ജോലിക്ക് വേണ്ടിയാണ് സമരം ചെയ്തത്, നിലനിൽപ്പിന് വേണ്ടി, അഭിമാനത്തിന് വേണ്ടി. അതിനുശേഷം നിങ്ങൾക്കറിയാം, ഈ കേരളത്തിലെ അധ്യാപകന്മാർക്ക് ഇന്ന് കാണുന്ന രീതിയിൽ അധ്യാപകനായി നടക്കാനെപ്പോൾ കഴിഞ്ഞത്? നമ്മൾ വല്ലവരും ഓർക്കുന്നുണ്ടോ? കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് 1957. ആ ഗവൺമെൻറ്റിലെ വിദ്യാഭ്യാസ മന്ത്രിയാ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി. മുണ്ടശ്ശേരിയുടെ ജീവിതം ചുരുക്കി എഴുതി വെച്ചതാണ് കൊഴിഞ്ഞ ഇലകൾ എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകത്തിനകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പം അദ്ദേഹത്തെ കാണാൻ ഒരാൾ വന്നു. ഒരു പാവപ്പെട്ട മനുഷ്യൻ, ഒറ്റ മുണ്ട്, ഒരു മുറിക്കയ്യൻ ഷർട്ട്, ഒരു കണ്ണടയുണ്ട്, കാലില്ലാത്ത കണ്ണട, നൂലുകൊണ്ട് കെട്ടിച്ചേർത്തിരിക്കുന്നു, കവിളൊട്ടിയ എല്ലുന്തിയ ഒരു പാവപ്പെട്ട മനുഷ്യൻ, ചെരുപ്പിട്ടിട്ടില്ല. ആ മനുഷ്യൻ വന്നിട്ട് പറഞ്ഞ് മന്ത്രിയെ കാണണം. മന്ത്രിയെ കാണണമെന്ന് പറഞ്ഞാൽ കാണാൻ വരുന്ന കാര്യമാണോ? മന്ത്രീനെ നിങ്ങൾക്കൊക്കെ അറിയില്ലേ മന്ത്രി എങ്ങനെയാ കാണുമെന്ന്? മന്ത്രിയേക്കാൾ എളുപ്പമല്ലല്ലോ. പോലീസുകാർ സമ്മതിക്കില്ല. പോലീസുകാർ പറഞ്ഞു, മാറിയില്ലടോ, മന്ത്രിയെ കാണാൻ എനിക്കൊന്നും പറ്റില്ല, വിട്ട്. മുണ്ടശ്ശേരി ഇറങ്ങി വരുമ്പം ദൂരെ നിന്ന് ഇദ്ദേഹം കൈ കാണിച്ചു, സാർ എനിക്കൊന്ന് കാണണം. മുണ്ടശ്ശേരി പറഞ്ഞു, ആരാത്?
അങ്ങേ കാണാൻ ഒരാൾ വന്നാ എങ്കിൽ ഇങ്ങോട്ടയക്കൂ സർ, അവനെ ഇങ്ങോട്ടയക്കൂ. ഈ പാവം വന്നിട്ട് മുണ്ടശ്ശേരിയുടെ മുമ്പിൽ വന്നിട്ട് കമിഴ്ന്ന് കാലിൽ വീണു, കണ്ണീര് കൊണ്ട് കാല് കഴുകി. ആ മനുഷ്യൻ പറഞ്ഞു, സർ, ഞാൻ അധ്യാപകനായിട്ട് ഇപ്പം 24 വർഷമായി, ഇതുവരെ എനിക്ക് ശമ്പളം എത്രയാണെന്ന് അറിയില്ല, ശമ്പളം കൃത്യമായി എനിക്കറിയേയില്ല. പക്ഷേ മിനിയാന്ന് എനിക്ക് ശമ്പളം കിട്ടി. ആ ശമ്പളം എണ്ണി നോക്കിയത് എൻ്റെ മൂത്ത മകനാണ്. മൂത്ത മകൻ എണ്ണിയിട്ട് പറഞ്ഞു, അച്ഛാ, ഇത് 11 മാസമാണ് നമുക്ക് കിട്ടിയ കാശായി ഈ ഒരു മാസം കിട്ടിയത് എന്ന് പറഞ്ഞാൽ അധ്യാപകരുടെ ശമ്പളം ആര് കൊടുത്താലും ആ ശമ്പളം മാനേജർ എന്ന് പറഞ്ഞാൽ ജമ്മി പിടിച്ചു വെച്ച് കൊടുക്കുന്ന കാലം. ആ കാലത്ത് നിന്ന് നമ്മുടെ നാട്ടിലെ അധ്യാപകർക്ക് മാനമായി ജീവിക്കാൻ അവസരമുണ്ടാക്കിയപ്പോഴാ അഭിമാനത്തോടെ പറയുന്നു, കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിൽ ഭരിക്കാൻ തുടങ്ങിയവളാണ്. അതിനെതിരായിരുന്നു അന്നത്തെ ഈ നാട്ടിലെ പ്രമാണിമാരെല്ലാം, അതിനെതിരായിരുന്നു കോൺഗ്രസ്, അതിനെതിരായിരുന്നു നമ്മുടെ നാട്ടിലെ പള്ളികളും പട്ടക്കാരുമെല്ലാം. അവരൊക്കെ എതിർത്തതാണ്. ആ എതിർത്തതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് വിമോചന സമരമുണ്ടായത്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് തകർക്കാനുള്ള അന്നത്തെ ശക്തമായ വിമോചന സമരം, അക്രമ സമരം കൊണ്ടുവന്നത് ആ കാലത്താണെന്ന കാര്യം നമ്മൾ മറക്കരുത്. നമ്മൾ കടന്നു വന്ന വഴി കേരളത്തെക്കുറിച്ച് ഇപ്പം എല്ലാവരും പറയല്ലോ, കേരളം എത്ര മാറി, വിദ്യാഭ്യാസ രംഗത്ത് എത്ര മാറ്റമുണ്ടായി. ഇന്ന് നമ്മുടെ നാട്ടിലെ സ്കൂളുകളൊക്കെ തന്നെ എല്ലാവർക്കും അഭിമാനിക്കാവുന്ന സ്കൂളല്ലേ? കുട്ടികൾക്ക് പോയാൽ ആ സ്കൂളിൽ പോകണമെന്ന് കുട്ടികൾക്ക് വീണ്ടും വീണ്ടും ആഗ്രഹമില്ലേ? നമ്മുടെ കുട്ടികളുടെ, കേരളത്തിലെ സ്കൂൾ കുട്ടികളുടെ യൂത്ത് ഫെസ്റ്റിവൽ ഞാൻ കണ്ടു തിരുവനന്തപുരത്ത്. ആ കുട്ടികളെല്ലാം പങ്കെടുത്തിരിക്കുന്ന ആ യൂത്ത് ഫെസ്റ്റിവലില്ലേ കേരളത്തിൻ്റെ കലയെല്ലാം പുനർജനിക്കുകയായിരുന്നല്ലോ. എങ്ങനെ ഈ മാറ്റമുണ്ടായി? അഭിമാനത്തോടെ പറയണം, കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നപ്പോൾ ഉണ്ടായ മാറ്റമാണ്. കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി ഇവിടെ നടത്തിയ ഐതിഹാസികമായ സമരങ്ങൾ നിരവധി സമരങ്ങളാണ്. അതിൽ അധ്യാപക പ്രസ്ഥാനം നടത്തിയ സമരങ്ങൾ ഒട്ടും കുറച്ചു കാലണ്ട, ഒരു സാമ്പിൾ ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം 57-ൽ കമ്മ്യൂണിസ്റ്റുകാർ ആദ്യമായി അധികാരത്തിൽ വന്നപ്പം ആ ഗവൺമെന്റ് ഇല്ലാതാക്കാൻ വേണ്ടി അന്ന് വിമോചന സമരം നടത്തിയ ആളുകൾ ഇപ്പം അപ്പുറത്ത് കാത്തിരിക്കുന്നുണ്ട്.
അപ്പുറത്ത് കാത്തിരിക്കുന്നുണ്ട്. അവരാണ് UDF. UDFന് ഒരു കാര്യമുള്ളൂ, വളരെ പ്രധാനപ്പെട്ട കാര്യം. അവരെ കാര്യം എങ്ങനെയും അധികാരത്തിൽ വരണം. കാരണം കേരളത്തിൽ പൊതു സ്വഭാവമുണ്ടല്ലോ, ഒന്നപ്പുറം ഒന്നിപ്പുറം. പഴയ കാലത്ത് പറയും, നമ്മളെ അമ്പലങ്ങൾ ഉത്സവത്തിന് പോയാൽ അകത്തും പുറത്തും വെക്കലുണ്ട്, ഒന്നകത്ത് ഒന്ന് പുറത്ത്. കേരളത്തിലെ ചിത്രം അതായിരുന്നു, ഒന്നകത്ത് ഒന്ന് പുറത്ത്. അതിൽ നിന്ന് മാറ്റമുണ്ടാക്കിയത് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. ആ മാറ്റമുണ്ടാക്കാൻ വേണ്ടി നടത്തിയ പരിശ്രമം വളരെ വലിയ പരിശ്രമമാണ്. ആ മാറ്റം നമ്മുടെ നാട്ടിൽ വരുന്നത് ഈ നാട്ടിൽ ഒരു ഗവൺമെൻറ് സ്ഥായിയായി വരിക. അത് കോൺഗ്രസിന് സഹിക്കോ? ഇല്ല. എന്താ കാരണം? കോൺഗ്രസ്സുകാർക്ക് പ്രധാനപ്പെട്ട ജോലി എന്താ? UDFനും അധികാരം മാത്രം മതി. അധികാരം കൊണ്ട് വല്ലതും ജനങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? ഒരാഗ്രഹവുമില്ല. അവർക്ക് അധികാരം ഇങ്ങനെ നടക്കണം. ഈ അധികാരത്തിന് വേണ്ടി മാത്രം നിൽക്കുന്നൊരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ് ആളുകൾക്ക് 5 വർഷം ഭരണം കിട്ടിയാൽ അടുത്ത 5 വർഷം കുഴപ്പമില്ല. കാരണം എന്താ? അതുകൊണ്ട് നടക്കും കാര്യം. പിന്നെ 5 വർഷം കൊണ്ട് കിട്ടണം ഭരണം. ഇത്തവണ കിട്ടിയോ? ഇല്ല. എന്താ കിട്ടാതിരുന്നത്? കിട്ടൂല. കാരണം എന്താ? ജനങ്ങൾക്കറിയാം. എന്തുകൊണ്ട്? ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ഗവൺമെൻറ്റാ. ആ ഗവൺമെൻറ്റോ ജനകീയ ഗവൺമെൻറ്റാ. അവർ പോയാലോ നാട്ടിൽ പഴയ തുടരും. നമ്മുടെ നാട്ടിലെ പെൻഷൻ എങ്ങനെയായിരുന്നു നിങ്ങൾ ഓർക്കുന്നുണ്ടാ? നമ്മുടെ നാട്ടിൽ പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുത്ത പെൻഷനില്ലേ, ആ പെൻഷൻ്റെ സ്ഥിതി എന്തായിരുന്നു? പോകുമ്പോഴേക്ക് അവർ കൊടുക്കാനുള്ള പെൻഷൻ എത്രയാ? 1.75 വർഷത്തെ പെൻഷൻ ബാക്കിയാ. ഒരു മനസ്സിൽ വിഷമമില്ലല്ലോ. ഈ പെൻഷനും ബാക്കി വെച്ച് പോയ ആളുകളാ. ആ ഗവൺമെന്റ് ഞങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞു, ഞങ്ങൾ പെൻഷൻ കൊടുക്കാനുള്ള പെൻഷൻ പൂർണ്ണമായി കൊടുക്കും, എന്നിട്ട് നമ്മൾ പെൻഷൻ ഓരോ വർഷവും വർദ്ധിപ്പിച്ചു കൊടുക്കും. കൊടുത്തോ? കൊടുത്ത്. അപ്പോഴെന്താ പറഞ്ഞ്? ഇനി കൊടുക്കാതിരിക്കാനുള്ള സൂത്രം നോക്കണം. എന്താ സൂത്രം? കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനങ്ങളെ സഹായിക്കണ്ടേ? നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അതാണല്ലോ. ഭരണഘടന പറയുന്നത് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളാണ്. സംസ്ഥാനങ്ങൾക്ക്, വിഷമുള്ള സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം കാശ് കൊടുക്കണം. അത് ഭരണഘടനയിൽ പറയുന്ന കാര്യമാണ്. അത് പാലിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യാറില്ല. ആരാ കേന്ദ്രം ഭരിക്കുന്നത്? BJP. ഇവിടെ ആരാ ഭരിക്കുന്നത്? ഇടതുപക്ഷം. ഇടതുപക്ഷം ഭരിക്കാൻ പറ്റുമോ? ഇല്ല. BJPക്കോ ഇടതുപക്ഷം ഭരിച്ചുകൂടാ. ഭരിച്ചാലെന്താ? അവരെ നിലനിൽപ്പിന് ദ്രോഹ. അവനിപ്പം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യം എന്ന ഗവൺമെന്റിനെ എങ്ങനെയും തകർക്കണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന ആളുകളാ. എന്തുകൊണ്ട്? ഇവിടുത്തെ ഭരണം നാടാകെ ചർച്ചയാണ് കേരളത്തിലെ ഭരണത്തെക്കുറിച്ച്. കാരണം എല്ലാ രംഗത്തും കേരളം മുമ്പിലാണല്ലോ, എല്ലാം മുമ്പിലാ. ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ തിരുവനന്തപുരത്ത് ഒരുപാട് കാലം താമസിക്കാൻ തുടങ്ങിയിട്ട് ഒരു തവണ വലിയ വിഷയം എന്താ?
നമ്മളെ ഗവൺമെൻറ് സ്കൂളുകളുണ്ടല്ലോ, പൊതുമേഖലാ സ്കൂളുകൾ, ആ സ്കൂളുകളുടെ റിസൾട്ട് മോശമാണ്. സർക്കാർ വിദ്യാലയങ്ങളിൽ ആളുകൾ പോകുന്നില്ല. വലിയ വിഷയമല്ലേ? അപ്പോഴാണ് അത് ഏറ്റെടുക്കാൻ വേണ്ടി പുരോഗമന പ്രസ്ഥാനവും ഇവിടുത്തെ അധ്യാപക പ്രസ്ഥാനം വന്നു. അധ്യാപക പ്രസ്ഥാനം പറഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, കുട്ടികളെ പ്രത്യേകം പഠിപ്പിക്കാം. അവർ ക്ലാസ് വിട്ടുകഴിഞ്ഞാൽ പ്രത്യേക ട്യൂഷൻ കൊടുത്ത് കുട്ടികളെ പഠിപ്പിച്ചോ. അതിൻ്റെ ഫലം എന്താ? ഇന്ന് കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ 100% മാർക്കാണ്. എൻ്റെ ചെറുപ്പത്തിൽ SLC പാസ്സാൻ എങ്ങനെയാണെന്നറിയോ? SLC എന്ന് പറഞ്ഞാൽ ഒരു ഗമയാ അന്ന്. അതുവരെ കടമ്പയാ. എന്ത് 9th വരെ, പിന്നെ 10th എത്തും. 10th എത്തിയാൽ SSLC ആണ്. അതോ ജയിക്കണം, ജയിച്ചാൽ നാട്ടിൽ ഗമയാ. ജയിക്കാൻ എന്താ വഴി? ഒരു വഴിയും കാണുന്നില്ല. അന്ന് 35% മാർക്ക് കിട്ടിയാൽ ജയിച്ച്. ആ 35% എങ്ങനെയാ? മോഡറേഷൻ ഉൾപ്പെടെ 35%. അപ്പൊ കൃത്യ മാർക്കത്തിനുണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോ. ആ കാലത്ത് നിന്ന് മാറി ഏറ്റവും നല്ല വിദ്യാഭ്യാസം കേരളത്തിൽ ലഭിച്ചു. ആ ലഭിക്കുന്നതിൽ സർക്കാരിൻ്റെ തീരുമാനം മാത്രമല്ല, ആ ലഭിക്കാൻ വേണ്ടി നന്നായി പ്രവർത്തിച്ചത് അധ്യാപക പ്രസ്ഥാനം കൂടിയാണ്. ഞാൻ ഓർക്കുക, AKSTU നമ്മുടെ നാട്ടിലെല്ലാം എന്തിനാ? കുട്ടികളെ വിദ്യാഭ്യാസ നിലവാരം വളർത്താൻ വേണ്ടി. ആ ക്യാമ്പാണ് കേരളത്തിൽ തുടക്കമുണ്ടായത്. അതിന് ഫലം സ്കൂളുകളിൽ അധ്യാപക രക്ഷാകർത്താ സമിതി സ്ഥിരമായി ചേരുകയും ആ ചേർന്ന് കുട്ടികളെ വിദ്യാഭ്യാസത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. അതുകൊണ്ട് കേരളത്തെ മാറ്റിയെടുത്തത് വെറുതെയല്ല. ആ മാറ്റിയെടുക്കുന്നതിൽ എല്ലാവരും കുറേശ്ശെ പങ്കുവഹിച്ചിട്ടുണ്ട്. അതൊരിക്കലും സഹിക്കാൻ കഴിയില്ല കേന്ദ്രത്തിന്. നിങ്ങൾ കണ്ടോ, കേന്ദ്ര ഗവൺമെന്റിന് ഈ കേരള സംസ്ഥാനത്തെക്കുറിച്ച് വല്ല ബോധമുണ്ടോ? ഇല്ല. കേന്ദ്ര ഗവൺമെന്റ് ആരാ ഭരിക്കുന്നത്? BJP. അതിൽ കേരള ഘടകമില്ലേ? ഉണ്ട്. കേരള ഘടക നേതാക്കന്മാരില്ലേ? ഉണ്ട്. കേരളത്തിൽ 2 MP-മാരില്ലേ? ഉണ്ട്. ഒരു MP ഇവിടുന്ന് ജയിച്ച ആളല്ലേ? അതെ. മറ്റേ MP nominate ചെയ്ത ആളല്ലേ? അതെ. രണ്ടാളും മന്ത്രിമാരല്ലേ? അതെ. കേരളത്തിലെ 2 മന്ത്രിമാരായ MP-മാരുണ്ടായിട്ടും ഞാൻ കണ്ടതല്ലേ വയനാട്ടിലെ ആ ഉരുൾപൊട്ടൽ സംഭവം. ഉരുൾപൊട്ടൽ സംഭവത്തിന് പിറ്റേന്ന് ഞങ്ങളവിടെ ചെന്നു. ആ ചെന്നപ്പോൾ കണ്ട കാഴ്ച ഒരു ഹൃദയമുള്ള മനുഷ്യന് താങ്ങാൻ കഴിയുന്ന കാഴ്ചയല്ല. കുടുംബങ്ങളെല്ലാം നാമാവശേഷമായി, അവരെല്ലാ സ്വത്തുക്കളും തീർന്ന്, എല്ലാം തകർന്ന് തകർന്ന് നാമാവശേഷമായപ്പം ഒരു MP-യോട് പത്രക്കാർ ചോദിച്ചു, നിങ്ങൾ സഹായിക്കുവോ? കണക്ക് കൃത്യമായി തരട്ടെ, പണം എണ്ണിക്കൊടുക്കുക. ആ MP-ന്റെ പേര് ഞാൻ പറയുന്നില്ല, കേന്ദ്രമന്ത്രിയാ. കണക്ക് കൃത്യമായി തന്നാൽ പണം എണ്ണിക്കൊടുക്കാം. പറഞ്ഞോ? പറഞ്ഞു. ഇപ്പോഴെന്താ പറയുന്നത്? നമ്മൾ ആലോചിക്കട്ടെ, എന്താണ് കൊടുക്കേണ്ട കാര്യം. കാരണം എന്താ, നമ്മളടുത്ത് പൈസയുണ്ട്, പക്ഷേ ഇവർക്ക് കൊടുക്കാൻ പറ്റൂല. ആരാ ഭരിക്കുന്നത്? ഇടതുപക്ഷം. അതുകൊണ്ടോ ഇവർക്ക് കൊടുത്തൂടാ.
ഒരു സംസ്ഥാന ഗവൺമെന്റിനോട് ഇത്രമാത്രം മോശമായി ഒരു കേന്ദ്ര ഗവൺമെന്റ് പെരുമാറുമ്പോൾ ഈ കേരളത്തിൽ BJPക്കാരില്ലേ? BJPക്ക് വോട്ട് ചെയ്ത ഒരുപാട് വോട്ടർമാരുണ്ടല്ലോ, അവരോട് നീതി കാണിക്കണ്ടേ കേരളത്തിലെ BJPക്കാരോട്? അതുപോലും കേരളത്തിലെ BJP നേതാക്കന്മാർക്കില്ലല്ലോ. മറ്റൊന്ന് കോൺഗ്രസ്, അവർക്ക് ഭരണം പോയ അന്ന് മുതൽ തുടങ്ങിയതാ. എന്താ യുദ്ധം? ആരോട്? ഇടതുപക്ഷത്തോട്. കാരണം എന്താ? ഗവൺമെന്റ് പോകണം, അതിനോ യുദ്ധരംഗത്തവര്. ഈ ഗവൺമെന്റിനെ പോക്കാൻ വേണ്ടി എന്താ വഴിയെന്നവർ ആലോചിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ രണ്ട് കൂട്ടരും കൂടി ഒരു പുതിയ ബന്ധമാണ്. ആ ബന്ധം സാധാരണഗതിയിൽ എന്താ പറയുക? ഒരു അഡ്ജസ്റ്റ്മെന്റ്, വേണമെങ്കിൽ നീക്ക് പോക്ക്. ബന്ധമുണ്ടോ? ഇല്ല. തമ്മിൽ വേറെ വേറെയല്ലേ? അതെ. രണ്ട് കുടുംബല്ലേ? അതെ. എന്നാ ബന്ധമില്ലേ? ഉണ്ട്. എന്താ ബന്ധം? ഒരുമിക്കാനുള്ള ബന്ധം. ആ ബന്ധം രഹസ്യബന്ധ. രണ്ടു കൂട്ടരും ഒരുപോലെ പറയുക. നമ്മുടെ സംസ്ഥാനത്തിന്റെ സ്ഥിതി അപകടപ്പെടുത്താൻ വേണ്ടിയുള്ള പുതിയ ബന്ധത്തിന്റെ ഭാഗമാണത്. അതിന്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെന്റ് അങ്ങനെ ചെയ്യുകയും കേന്ദ്രത്തിൽ പോകുന്ന മന്ത്രിമാരായ ഈ നാട്ടുകാരായ മന്ത്രിമാർ അതിനെ കൂടെ നിൽക്കുകയും ചെയ്യുക. ഒരു മന്ത്രി പറഞ്ഞു കേട്ടില്ലേ, കണക്കെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുക. ഈ മന്ത്രിക്ക് കണക്കിനെ പറ്റി വല്ല വിവരമുണ്ടോന്ന് എനിക്കറിയില്ല. എന്താ വിവരം എനിക്ക് അറിയില്ല. മാത്രമല്ല, എനിക്കിപ്പോ ഒരു കാര്യം ബോധ്യായി. ഞാൻ പാർലമെന്റ് മെമ്പറായിരുന്ന ആളാണല്ലോ. ഈ മന്ത്രിമാർ എന്ന് പറഞ്ഞാൽ, കേന്ദ്രമന്ത്രിമാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? ഇവിടെ വരുമ്പോൾ നമ്മളെ കോട്ട് സ്യൂട്ടെല്ലാം ഇട്ട് കാറിന് നല്ല ത്രിവർണ പതാക രാഷ്ട്ര പതാകയിലും കെട്ടി പോലീസ് അകമ്പടിയോടുകൂടെ വരികയല്ലേ? ഈ മന്ത്രിമാർ സഹമന്ത്രിമാർക്ക് അവിടെ ഒരു സ്ഥാനവുമില്ല. സഹമന്ത്രിമാർക്ക് അവിടെ ഒരു സ്ഥാനമില്ല. ക്യാബിനറ്റ് മന്ത്രി വല്ലതും നീ ഇതെടുത്തു എന്ന് പറഞ്ഞ് കൊടുത്തെങ്കിൽ, പവർ ഡെലിഗേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ അയാൾക്ക് വല്ലതും ചെയ്യാൻ കഴിയൂ. ഇവിടെ വന്നാലോ പവറാ. എന്താ? കേന്ദ്രമന്ത്രി. എനിക്കോ വകുപ്പുണ്ട്. എത്ര വകുപ്പ്? 6. അതിലോ കാറുണ്ട്, പിന്നെ സ്റ്റാഫുണ്ട്. വല്ലതും ചെയ്യാൻ പറ്റുമോ? ചെയ്യും. എന്താണ്? കത്ത് വാങ്ങും, എന്നിട്ടോ കൊണ്ടു കൊടുക്കും. ജോലിയോ തപ്പാൽ ജോലിയാണ്, വേറെ ജോലിയോ ഒരു ജോലിയുമില്ല. ഇതവസ്ഥ. ഞാൻ ആ കാര്യത്തിൽ പറഞ്ഞു പോയില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യം വളരെ അപകടമാണ്. ഇന്ത്യയുടെ കാര്യം, ഇന്ത്യ എന്ന രാജ്യം, ഈ രാജ്യത്തിൻ്റെ ഭാവിക്ക് ഏറ്റവും വലിയ തടസ്സമുണ്ടാക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് തന്നെയാണ്. എന്താ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ? നിങ്ങൾ നോക്കി ഇരിക്കുന്ന ആളുകളെല്ലാം നോക്കിക്കോ, നമ്മൾ അടുത്തടുത്തിരിക്കുക. നമ്മളിരിക്കുന്ന കൂട്ടർ പരസ്പരം ചോദിക്കില്ല, മതം നോക്കലുണ്ടോ? ഇല്ല. ജാതി ചോദിക്കുവോ? ഇല്ല. ഈ ജാതി ചോദിക്കാതെ മതം ചോദിക്കാതെ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു നാട് ഇന്ത്യയിൽ കേരള.
അത് വെറുതെ ഉണ്ടായതല്ല, ദീർഘമായ പോരാട്ടമാണ്. ആ പോരാട്ടമാണ് നവോത്ഥാന പ്രസ്ഥാനം. നവോത്ഥാന പ്രസ്ഥാനത്തിൽ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, വാഗ്ഭടാനന്ദ സ്വാമികൾ, വക്കം അബ്ദുൽ ഖാദർ മൗലവി, പൊയ്കയിൽ യോഹന്നാൻ, നമ്മുടെ നവോത്ഥാന നായകന്മാർ, അവരെല്ലാം കേരളത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി ഏറ്റവും ശക്തമായി പ്രവർത്തിച്ചു. അതിനെ തുടർച്ചയായി വന്നാണ്, മറക്കരുത്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വരവാണ് നമ്മുടെ നാട്ടിൽ മാറ്റത്തിന്റെ തുടക്കമുണ്ടാവുന്നത്. ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാർ മരിച്ചല്ലോ. ഇവിടെ പറഞ്ഞല്ലോ, 4 സഖാക്കൾ, കയ്യൂർ സഖാക്കളെ തൂക്കിലേറ്റി. ആ 4 സഖാക്കളെ തൂക്കിലേറ്റി എന്തിനാ? എന്താ അവർ ചെയ്തത്? മോഷ്ടിച്ചോ? ഇല്ല. മോഷ്ടിച്ചില്ലല്ലോ അവര്. കൊലപാതകം നടത്തിയോ? ഇല്ല. ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയോ? ഇല്ല. എന്തെങ്കിലും ദ്രോഹം ചെയ്തോ? അവർ ചെയ്തതെന്താ? അവർ ചെയ്തത് മാന്യമായ ജീവിതത്തിന് വേണ്ടിയാ. ജന്മി അവിടുത്തെ കുടിയാന്മാരെ കൊണ്ടുപോയിട്ട് അവർക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കുക. ഒരു ജന്മിന്റെ പൊരിയിടത്ത് എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, നാട് മുഴുവനാ, നാടാകെ ജന്മിക്ക. ആ ജന്മി ആ പുരയിടത്തിൽ പോയി താമസിക്കുന്നവരുടെ കുടുംബം, ആ കുടുംബത്തിലെ എല്ലാ കാര്യം ജന്മിയാ. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിക്ക് ആ കുടുംബത്തിൽ ജീവിക്കാൻ പറ്റുമോ? ആ കുടുംബത്തിലൊരു ചെറുപ്പക്കാരൻ കല്യാണം കഴിച്ചാൽ ആ പെണ്ണിന് അവിടെ പോയി ഭർത്താവിലൂടെ താമസിക്കാൻ പറ്റുമോ? ഇല്ല. ആദ്യം ജന്മീൻ്റെ അടുത്ത് അയക്കണം. എന്തിനാണ്? പരിശോധിക്കാൻ. ആരെ? ആ പെൺകുട്ടിയെക്കുറിച്ച് ജന്മി സർട്ടിഫിക്കറ്റ് കൊടുക്കും. എന്താ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്? സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ പിന്നെ ജീവിക്കാൻ കഴിയൂ. ജന്മിമാർക്ക് എന്തും അധികാരമുള്ള കാലം. ആ കാലത്താണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പറഞ്ഞു, മനുഷ്യന് മാന്യമായി ജീവിക്കണം. ആ പ്രസ്ഥാനത്തിന് ആദ്യത്തെ മുദ്രാവാക്യം 1939 നമ്മുടെ പിണറായിലെ പാറപ്പുറത്ത് വെച്ച് നമ്മളെ മുദ്രാവാക്യം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ മുദ്രാവാക്യമാണ് കൃഷിഭൂമി കൃഷിക്കാരന്. അതാ ONV പാടിയത്, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മളതാകും പൈങ്കിളിയെ. കേട്ടപ്പോ പലയാളും പറഞ്ഞു, എടാ ഇന്ന് ഇവനെന്താ വട്ടാണോ? നമ്മൾ കൊയ്യും വയലെല്ലാം എങ്ങനെയാ നമ്മളെ ആകുന്നത്? ആയില്ലേ കേരളത്തിൽ? കേരളത്തിൽ കർഷകന് സ്വന്തമായി ഭൂമി കിട്ടിയോ? അവന് കിടപ്പാടം കിട്ടിയോ? ആദ്യമായി പാവപ്പെട്ട പിന്നോക്ക വിഭാഗക്കാർക്ക് സ്വന്തമായി വീട് കിട്ടിയോ? MN എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞോ, ലക്ഷം ഭവന നിർമ്മാണ പദ്ധതി. അത് പറഞ്ഞപ്പോ ചിലർ ചോദിച്ചു, ഈ എമ്മിന് പട്ട ഇവിടുന്ന പൈസ?
പൈസ എവിടുന്ന? ബഡ്ജറ്റിൽ പണം വേണ്ടേ? MM പറഞ്ഞു, പൈസ ഇല്ലെങ്കിൽ പൈസ പോയി നാട്ടുകാരെ കയ്യിൽ നിന്ന് പിരിക്കും. 1 ലക്ഷം വീടുണ്ടാക്കിയല്ലോ. ഇപ്പൊ നമ്മളെ ഭവന നിർമ്മാണ പദ്ധതി എത്രമാത്രം മാറി. കേരളത്തിലാണെങ്കിൽ ലൈഫ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വീട് കൊടുത്ത കേരളത്തിലാ. അങ്ങനെ സംസ്ഥാനത്ത് ഇന്ന് വന്നിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, ആ ഗവൺമെന്റിനെ എങ്ങനെയും തകർക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റും ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികളും ഒരുമിച്ച് ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്താണ് കേന്ദ്രത്തിൽ കേന്ദ്ര ഗവൺമെന്റ് എന്താ ചെയ്യുന്നത്? അവർ ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നു, ഭരണഘടന അവർ അട്ടിമറിക്കുന്നു, നമ്മുടെ നാട്ടിൻ്റെതായ എല്ലാം ഇല്ലാതാക്കുന്നു. ഞാൻ പാർലമെന്റിൽ പോയ ആളാ, പാർലമെന്റ് ചരിത്രത്തിലില്ല അവിടെ പൂജ ആരംഭിച്ചിരിക്കുന്നു. പാർലമെന്റ് തുടങ്ങി തന്നെ പൂജാ സാമഗ്രികളായിട്ട് വന്നില്ല തുടങ്ങിയിരിക്കുന്നത്. നമ്മളൊരു ദേശീയ പ്രസ്ഥാനം ഉണ്ടായിരുന്നല്ലോ. ആ ദേശീയ പ്രസ്ഥാനത്തിലെ പോരാട്ടങ്ങളൊക്കെ നിങ്ങൾ പഠിപ്പിക്കുന്നില്ലേ? മഹാത്മാഗാന്ധി ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നായകൻ. ആ ഗാന്ധിയെക്കുറിച്ച് ഇപ്പം ഗുജറാത്തിൽ പാഠപുസ്തകം തയ്യാറാക്കിയ നിങ്ങൾ. അവർക്ക് ഗാന്ധിയെക്കുറിച്ച് പഠിപ്പിക്കാൻ പാഠപുസ്തകമല്ല ഇപ്പൊ തയ്യാറാക്കി നിൽക്കുന്ന പുതിയൊരു പുസ്തകം. അതിനകത്ത് പറയുന്നത് എന്താ? മഹാത്മാഗാന്ധി എങ്ങനെ മരിച്ചു? ഓപ്ഷൻ ഉണ്ട്, 4 ഓപ്ഷൻ. ഒന്ന് അപകട മരണം, മറ്റൊന്ന് ആത്മഹത്യ, 3 പകർച്ചവ്യാധി, 4 വെടികൊണ്ട് മരണം. ഈ 4 ഏത് വേണമെന്ന് കുട്ടികൾ തീരുമാനിച്ചാൽ മതി. നമ്മൾ TV-യിലൊക്കെ പരിപാടി കാണുന്നില്ലേ, അതുപോലെ ഓപ്ഷൻ 4. എന്താ കുട്ടികൾ പറയുക? ഗാന്ധിയെക്കുറിച്ച് പഠിച്ചിനോ? ഇല്ല. പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. കുട്ടികളോ ഏറ്റവും എഴുതും. ചിലർ പറയുന്നത് എന്താ? തൂങ്ങി മരണം. ചിലർ പറയുന്നത് വിഷം കഴിച്ച് മരിച്ച്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർമാതിരി എഴുതുക. നമ്മുടെ നാട്ടിൻ്റെ ചരിത്രത്തെ മാറ്റി എഴുതുക. ചരിത്രത്തെ മാറ്റി എഴുതുന്നൊരു പുതിയ സംഭവമാണ്. നമ്മുടെ നാടിനൊരു ചരിത്രമുണ്ട്. BJP അധികാരത്തിൽ വന്നപ്പോൾ സ്മൃതി ഇറാനി എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. ഞങ്ങൾക്ക് ഒരു കാര്യത്തെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുണ്ട്, നമ്മുടെ ചരിത്രം മാറ്റി എഴുതിയേ മതിയാവൂ. കാരണം ഈ ചരിത്രത്തിലെവിടെയും BJP ഇല്ല. അന്ന് BJP ജയിച്ചിട്ടുണ്ടോ? ഇല്ല. ജനിക്കുന്ന കാര്യം ആലോചിച്ചോ? ഇല്ല. അന്നെന്താ ഉണ്ടായിരുന്നത്? RSS. അതിൻ്റെ രാഷ്ട്രീയ പാർട്ടിയോ ഹിന്ദു മഹാസഭ. BJP എന്ന് പറയുന്ന പാർട്ടി എന്നുണ്ടോ? ഇല്ല. എന്നാലോ ഇനി വേണം. എവിടെ? ചരിത്രത്തിൽ. ചരിത്രത്തിൽ വേണമെങ്കിലോ എഴുതി ചേർക്കണം. എന്ത്? BJPന്റെ പേര്. ചരിത്രം തിരുത്തിയെഴുതാൻ തുടക്കത്തിലതാണ് ഹിസ്റ്ററി കൗൺസിലാ പിരിച്ചുവിട്ടത്. അത് വെറുതെയല്ല. ഈ രാജ്യത്തിന്റെ ഇന്നത്തെ മാറ്റത്തിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ബ്രിട്ടീഷ് ഭരണാധികാരികളെ നമ്മുടെ നാട്ടിൽ നിന്ന് അടിച്ചോടിച്ച രാജ്യത്തിലെ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. ആ ചരിത്രത്തിൽ പ്രധാനമാണ് കമ്മ്യൂണിസ്റ്റുകാർ. കോൺഗ്രസ്സുകാരുണ്ട്, എല്ലാ വിഭാഗക്കാരുമുണ്ട്. RSS ഉണ്ടോ? ഇല്ല. ആരാ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിലെ ജനങ്ങളെ ഏകോപിപ്പിച്ചത്? മഹാത്മാഗാന്ധി. ഗാന്ധി വെടിവെച്ച് കൊന്നാരാ? നാഥുറാം വിനായക് ഗോഡ്സെ. ഗോഡ്സെ ആരാ? RSSകാരൻ. ആ ഗോഡ്സെയോ ഇപ്പൊ പൂജിക്കുക. ആരാണ്? BJP. BJP എന്താ പറയുന്നത്? ഗോഡ്സെയാണ് ധീരൻ, ഗാന്ധി കൊള്ളാത്തവനാ. അങ്ങനെ ചരിത്രത്തെ മാറ്റിയിടുന്നൊരു ഘട്ടത്തിൽ നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും സഖാക്കളെ, ഇന്ന് കാണുന്ന കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, നമ്മുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തെ പ്രധാനപ്പെട്ട സംഭവം സമരമാണ് പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ സമരത്തിൽ അന്ന് മരിച്ചു വീണ ആളുകൾ എത്രയാന്ന് കൃത്യമായ കണക്കില്ല. എന്തിനു വേണ്ടിയാ പുന്നപ്ര വയലാർ സമരം? നമ്മൾ ചരിത്രം പഠിച്ചാലല്ലേ മറ്റേ മനസ്സിലാവും എന്തിനു വേണ്ടിയാ സമരം. പുന്നപ്ര വയലാർ സമരം നടത്തിയത് അവിടുത്തെ കയർ തൊഴിലാളികൾ ആ സമരം തുടങ്ങിയത്. ആ സമരത്തിലെ മുദ്രാവാക്യത്തിൽ ഒരു മുദ്രാവാക്യമാണ് സർ CP രാമസ്വാമയ്യർക്കെതിരായി. അദ്ദേഹം പറഞ്ഞു, ബ്രിട്ടീഷുകാരൻ പറഞ്ഞു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക, പക്ഷെ സ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, നാട്ടുരാജ്യങ്ങൾക്ക് സ്വയം തീരുമാനിക്കാം എങ്ങോട്ട് പോകണമെന്ന്. TV തോമസോട് പറഞ്ഞു, നമുക്കൊരു സന്ധിയാവാം, നിങ്ങളെ തൊഴിലാളികൾ ആവശ്യം എന്താ? അവർക്ക് കൂലി കൂടുതൽ, അവർക്ക് ബോണസ്, മറ്റാനുകൂല്യങ്ങളെല്ലാം ഞാൻ തരാം. പക്ഷെ ഒരു മുദ്രാവാക്യത്തിൽ നമ്മൾ തമ്മിൽ സന്ധി വേണം. എന്താ? ഈ നാട് സ്വതന്ത്ര തിരുവിതാംകൂറായിരിക്കണം, അതിന് നിങ്ങളെ സഹായിക്കണം. TV പറഞ്ഞു, അതിന് ഞങ്ങളെ നോക്കണ്ട, ഞങ്ങൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ആളുകളാ. ഇന്ത്യ നമ്മുടെ രാജ്യമാ, നമ്മുടെ രാജ്യത്തിലെ സ്വാതന്ത്ര്യമാണ്. ആ രാജ്യത്ത് ഒരു നാട്ടുരാജ്യത്തിന് അനുവദിക്കാൻ നമുക്ക് സാധ്യമല്ല. CP ചോദിച്ചു, TVക്ക് മനസ്സിലായോ ഞാൻ ആരാന്നറിയോ? അറിയാം മിസ്റ്റർ CP, നിങ്ങളറിയാം. നിങ്ങൾ പറയുന്നതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങൾക്കറിയോ? അറിയാം. എന്നെ വെടിവെച്ച് കൊല്ലുമായിരിക്കും, ഞങ്ങളെ കൊല്ലുമായിരിക്കും, എന്നാലും നീ രക്ഷപ്പെടാൻ പോകുന്നില്ല. അന്ന് TV ഇറങ്ങി വന്നതാ. പുന്നപ്രയിലും വയലാറിലും 800-ൽ പരം സഖാക്കളെ വെടിവെച്ചു കൊന്നു അന്നത്തെ CPയുടെ പട്ടാളം. ആ വെടിവെച്ചു കൊന്ന സഖാക്കൾ.